എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്ലസ് വൺ തേർഡ് അലോട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ള ഏറ്റവും പുതിയ ചില വിവരങ്ങൾ നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോയുമായി എത്തിയിട്ടുള്ളത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വിദ്യാഭ്യാസപരമായ വാർത്തകൾ, പ്രത്യേകിച്ച് പ്ലസ് വൺ അലോട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും അവധി അറിയിപ്പുകളും കൃത്യമായി അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ ഓർമ്മിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെങ്കിൽ മടിക്കാതെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് കൂടെ ഷെയർ ചെയ്ത് കൊടുക്കാൻ ഓർമ്മിക്കുക. അപ്പോൾ പ്ലസ് വൺ മുഖ്യഘട്ട അലോട്ട്മെൻറ്റുകളിലെ അവസാന allotment plus one third allotment, നിങ്ങളെപ്പോലെ നിരവധി വിദ്യാർത്ഥികളാണ് ഈ ഒരു അലോട്ട്മെൻറ്റിനായി കാത്തിരിക്കുന്നത്. ഈ ഒരു അലോട്ട്മെൻറ്റ് എപ്പോൾ പ്രഖ്യാപിക്കും എന്നുള്ള കാര്യം ചോദിച്ചുകൊണ്ട് പല വിദ്യാർത്ഥികളും മെസ്സേജ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ലഭിച്ച ഏറ്റവും പുതിയ വിവരം നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോയുമായി എത്തിയിട്ടുള്ളത്. അതായത് നിങ്ങളേവരും കാത്തിരിക്കുന്ന പ്ലസ് വൺ തേർഡ് അലോട്ട്മെൻറ്റ് ഇന്ന് രാത്രിയോ ജൂൺ 14-ന് രാത്രിയോ ജൂൺ 15-നോ പ്രഖ്യാപിക്കാനുള്ള സാധ്യതയുണ്ട്. ഇന്ന് രാത്രിയോ നാളെയോ തന്നെ നിങ്ങൾക്ക് ഈ ഒരു അലോട്ട്മെൻറ്റ് റിസൾട്ട് അറിയാൻ സാധിച്ചേക്കും. അതിനുശേഷം ജൂൺ 16, 17 തീയതികളിലായി ഈ ഒരു അഡ്മിഷൻ നടക്കുകയും 18-ാം തീയതി മുതൽ പ്ലസ് വൺ ക്ലാസുകൾ ആരംഭിക്കുകയും ചെയ്യും. ഈ ക്ലാസുകൾ ആരംഭിക്കുന്നതുമായി ബന്ധപ്പെട്ട് അതേപോലെ മുഖ്യഘട്ട അലോട്ട്മെൻറ്റുകൾ അവസാനിക്കുന്നതുമായി ബന്ധപ്പെട്ട് കൃത്യമായ വിവരങ്ങൾ നേരത്തെ വന്ന പ്രോസ്പെക്ടസിൽ, ഇപ്പോൾ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം, പ്രോസ്പെക്ടസിൽ തന്നെ നൽകിയിരുന്നു. 17-ാം തീയതി മുഖ്യഘട്ട അലോട്ട്മെൻറ്റുകൾ അവസാനിക്കുമെന്നും 18-ാം തീയതി പ്ലസ് വൺ ക്ലാസുകൾ തുടങ്ങുമെന്നും നിങ്ങൾക്കവിടെ കാണാം. ഇത്തരത്തിൽ 18-ാം തീയതി ക്ലാസുകൾ തുടങ്ങണമെങ്കിൽ, 17-ാം തീയതി മുഖ്യഘട്ട അലോട്ട്മെൻറ്റ് അവസാനിക്കണമെങ്കിൽ 15-ാം തീയതിയെങ്കിലും ഈ തേർഡ് അലോട്ട്മെൻറ്റ് പ്രഖ്യാപിക്കണം. അതിനുശേഷം 16, 17 തീയതികളിലായി അതിനുശേഷമുള്ള അഡ്മിഷൻ പ്രവർത്തനങ്ങൾ നടക്കും. അപ്പോൾ ഈ ഒരു കാര്യം എല്ലാവരും ഓർമ്മിക്കുക. ഇനി അലോട്ട്മെൻറ്റ് എപ്പോൾ പ്രഖ്യാപിച്ചാലും, അത് ഇന്ന് രാത്രിയായാലും നാളെ പുലർച്ചെയായാലും നാളെ ഏത് സമയത്തായാലും ആ കാര്യം കൃത്യമായി ഏറ്റവും ഉടനെ നിങ്ങളെ അറിയിക്കും. നമ്മുടെ വീഡിയോകൾ കൃത്യമായി ഇതുവരെ കണ്ട് സപ്പോർട്ട് ചെയ്ത വിദ്യാർത്ഥികൾക്കറിയാം, പ്ലസ് വൺ പ്രവേശനവുമായി ബന്ധപ്പെട്ട് ഇതുവരെ വന്ന ഓരോ അലോട്ട്മെൻറ്റുകളും വരുന്ന സമയത്ത് അത് ഏറ്റവും ഉടനെ വെറും ഒന്നോ രണ്ടോ മിനിറ്റിനകം തന്നെ നിങ്ങളെപ്പോലുള്ള വിദ്യാർത്ഥികളെ അറിയിക്കാനും അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ കൃത്യമായി വീഡിയോകളായി നിങ്ങളിലേക്ക് എത്തിച്ചു തരാനും ഈ ഒരു ചാനലിലൂടെ സാധിച്ചിരുന്നു. അതേപോലെ പ്ലസ് വൺ തേർഡ് അലോട്ട്മെൻറ്റ് വന്നാലും അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളുമെല്ലാം കൃത്യമായി ഇനി വരുന്ന വീഡിയോകളിലൂടെ നിങ്ങളെ അറിയിച്ചു തരും. അത്തരത്തിലുള്ള വീഡിയോകളുമായി നമുക്ക് വീണ്ടും കാണാം. വീഡിയോകൾ ചെയ്യുമ്പോൾ ഏറ്റവും ഉടനെ ഏറ്റവും കൃത്യമായി ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. ഈ വീഡിയോ ഉപകാരപ്രദമാണെങ്കിൽ മടിക്കാതെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് കൂടെ ഈ കാര്യം ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അലോട്ട്മെൻറ്റ് പ്രഖ്യാപിച്ചു എന്നുള്ള ഏറ്റവും പുതിയ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.